കവിത വേനൽ മഴ. രചന Rudran variyath. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. കാലം കനിഞ്ഞില്ല കായലും വറ്റുന്നു കരിയിലക്കാടുകളാവുന്നു കേരളം. കേൾക്കുന്നു ചുറ്റും വിതുമ്പുന്ന വാർത്തകൾ കുറ്റമിതാരെന്നതറിയുന്നുവോ ജനം. മാരിപെയ്യുന്നൊരീ മരതകക്കാടുകൾ മാറിയിന്നെല്ലാം മുറിച്ചൂ മരങ്ങളും മോടികൂട്ടിപ്പണിതൂഗൃഹങ്ങളെ മോദമോടെ കഴിയുവാനായി നാം. കുംഭത്തിലും നല്ല മീനത്തിലും മേടമാസത്തിൽ പോലും തിളയ്ക്കുന്നു കേരളം. വറ്റിവരണ്ടു കിടക്കും ജലാശയത്തോടും കുളങ്ങളും തേങ്ങുന്നു കേരളം. കേഴുന്നു കർഷകരെങ്ങും വയലുകൾ വാടിത്തളർന്നു കിടക്കും നെൽക്കതിരുകൾ വിളുന്നു പാടങ്ങൾ വിളുന്നു പാടങ്ങൾ വേവുന്നു മാനുഷർ. വേനൽ മഴയ്ക്കെന്ത് താമസം ദൈവമേ! വിള്ളുന്നു പാടങ്ങൾ വേവുന്നു മനുഷ്യർ വേനൽ മഴയ്ക്കെന്ത് താമസം ദൈവമേ!